പാത്രക്കച്ചവടത്തിനെന്ന് പറഞ്ഞ് വീട് വാടകയ്ക്കെടുത്ത് വിദേശ മദ്യവും ലഹരിയും സ്റ്റോക്ക് ചെയ്ത് വിതരണം ചെയ്തുകൊണ്ടിരുന്ന 37-കാരൻ പോലീസിന്റെ പിടിയിലായി. കോഴിക്കോടാണ് സംഭവം. കോണാട് ബീച്ച് ചട്ടിത്തോപ്പ് പറമ്പിൽ സർജാസ് ബാബുവിനെയാണ് കുന്നമംഗലം പോലീസും സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. കുന്നമംഗലം വരട്ടിയാക്ക് പെരിങ്ങോളം റോഡിൽ വാടക വീടെടുത്തായിരുന്നു സർജാസ് മദ്യവും ലഹരിയും സ്റ്റോക്ക് ചെയ്ത് വിൽപ്പന നടത്തി വന്നത്. 50 കുപ്പി പോണ്ടിച്ചേരി വിദേശ മദ്യവും 6000-ത്തോളം പാക്കറ്റ് ഹാൻസുമാണ് വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. കുന്നമംഗലം, നരിക്കുനി, കോഴിക്കോട് സിറ്റിയുടെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ 2 വർഷത്തോളവുമായി പ്രതി ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. MALAYALAM TELEVISION, Kozhikode.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.